പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ നിന്നും ചെന്നൈയിലേക്ക് പോകുന്ന ട്രെയിനുകളെക്കുറിച്ചാണ് പറയുന്നത്. ആകെ 23 ട്രെയിനുകളാണ് ചെന്നൈയിലേക്ക് പോകുന്നത്. ട്രെയിൻ ഓരോ സ്റ്റേഷനിൽ നിന്നും ആരംഭിക്കുന്നതിൻ്റെ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. തുടർന്നുള്ള പേജുകളിൽ ഈ ക്രമനമ്പറിൽ തന്നെ എല്ലാ ട്രെയിനുകളുടെയും ഡീറ്റെയിൽഡ് ടൈം ടേബിൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആദ്യത്തെ പേജിൽ നേരെ ചെന്നൈയിലേക്ക് പോകുന്ന ട്രെയിനുകളെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടാമത്തെ പേജിൽ ചെന്നൈയുടെ അടുത്തുള്ള സ്റ്റോപ്പായ പേരാമ്പൂർ വഴി പോകുന്ന ട്രെയിനുകളെക്കുറിച്ചാണ് പറയുന്നത്. അത് കഴിഞ്ഞ് മാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിലേക്ക് പോകുന്ന ട്രെയിനുകളെക്കുറിച്ചാണ് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ ട്രെയിൻ ആലപ്പുഴ ധൻബാദ് എക്സ്പ്രസ്സാണ്. ആലപ്പുഴ നിന്നും രാവിലെ 6 മണിക്കാണ് പുറപ്പെടുന്നത്. ചെന്നൈ സെൻട്രലിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ട്. രണ്ടാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും കോർബയിലേക്ക് പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. കോട്ടയം, എറണാകുളം, പാലക്കാട് വഴി പോകുന്ന ഈ ട്രെയിനിനും ചെന്നൈ സെൻട്രലിൽ സ്റ്റോപ്പുണ്ട്. മൂന്നാമത്തേത് കൊച്ചുവേളി ഇൻഡോർ ട്രെയിനാണ്. കൊച്ചുവേളിയിൽ നിന്നും രാവിലെ 6:35-നാണ് പുറപ്പെടുന്നത്. ആലപ്പുഴ, എറണാകുളം, പാലക്കാട് വഴിയാണ് പോകുന്നത്. അതുപോലെ എല്ലാ ട്രെയിനിൻ്റെയും വായിച്ചു നോക്കുക. തുടർന്നുള്ള പേജുകളിൽ ഡീറ്റെയിൽഡ് ടൈം ടേബിൾ നിങ്ങൾക്ക് കാണാം. പേരാമ്പൂർ സ്റ്റേഷനിൽ സ്റ്റോപ്പുള്ളത് 5 ട്രെയിനുകൾക്കാണ്. ആ 5 ട്രെയിനുകളുടെയും ഡീറ്റെയിൽഡ് ടൈം ടേബിൾ തൊട്ടടുത്ത പേജുകളിൽ കാണാം. മാംഗ്ലൂരിൽ നിന്നും കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, ഷൊർണൂർ, പാലക്കാട് വഴി ചെന്നൈ പോകുന്ന 4 ട്രെയിനുകളുണ്ട്. ആ 4 ട്രെയിനുകളുടെയും ഡീറ്റെയിൽഡ് ടൈം ടേബിൾ അടുത്ത പേജുകളിലുണ്ട്. ആദ്യത്തെ ട്രെയിൻ ആലപ്പുഴ നിന്നും ധൻബാദിലേക്ക് പോകുന്നതാണ്. ആലപ്പുഴ, തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് ഈ ട്രെയിൻ ചെന്നൈ സെൻട്രലിലേക്ക് പോകുന്നത്. ആലപ്പുഴ നിന്നും പുറപ്പെടുന്നത് രാവിലെ 6 മണിക്കാണ്. രണ്ടാമത്തെ ട്രെയിൻ കൊച്ചുവേളിയിൽ നിന്നും കോർബ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. കൊല്ലം, കോട്ടയം, എറണാകുളം, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് ഈ ട്രെയിനും ചെന്നൈയിലേക്ക് പോകുന്നത്. തിങ്കൾ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 6:15-നാണ് കൊച്ചുവേളിയിൽ നിന്നും ഈ ട്രെയിൻ പുറപ്പെടുന്നത്. മൂന്നാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഇൻഡോർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. ആലപ്പുഴ, എറണാകുളം, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് ഈ ട്രെയിൻ ചെന്നൈയിലേക്ക് പോകുന്നത്.
എല്ലാ ശനിയാഴ്ചയും രാവിലെ 6:35-നാണ് കൊച്ചുവേളിയിൽ നിന്നും ഈ ട്രെയിൻ പുറപ്പെടുന്നത്. നാലാമത്തേത് കൊച്ചുവേളിയിൽ നിന്നും ഗോരഖ്പൂർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് ഈ ട്രെയിൻ ചെന്നൈക്ക് പോകുന്നത്. ഞായർ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ രാവിലെ 6:35-നാണ് കൊച്ചുവേളിയിൽ നിന്നും ഈ ട്രെയിൻ പുറപ്പെടുന്നത്. അഞ്ചാമത്തേത് എറണാകുളത്ത് നിന്നും ബറോണി വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് ചെന്നൈ സെൻട്രലിലേക്ക് ഈ ട്രെയിൻ പോകുന്നത്. വെള്ളിയാഴ്ച തോറും രാവിലെ 10:50 ഈ ട്രെയിൻ എറണാകുളത്ത് നിന്നും പുറപ്പെടുന്ന സമയം. ആറാമത്തേത് കൊല്ലത്ത് നിന്നും ചെന്നൈ എഗ്മോർ വരെ പോകുന്ന ട്രെയിനാണ്. ഈ ട്രെയിൻ കൊട്ടാരക്കര, പുനലൂർ, ശിവകാശി, മധുരൈ വഴിയാണ് ചെന്നൈയിലേക്ക് പോകുന്നത്. കൊല്ലത്ത് നിന്നും പുറപ്പെടുന്ന സമയം ഉച്ചയ്ക്ക് 12 മണി. എട്ടാമത്തേത് തിരുവനന്തപുരം ചെന്നൈ മെയിലാണ്. കൊല്ലം, കോട്ടയം, എറണാകുളം, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് ഈ ട്രെയിൻ ചെന്നൈയിലേക്ക് പോകുന്നത്. ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടുന്നത്. പത്താമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ചെന്നൈ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. കോട്ടയം, എറണാകുളം, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് ഈ ട്രെയിൻ ചെന്നൈയിലേക്ക് പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്നും വൈകുന്നേരം 5:15-നാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. 11-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ചെന്നൈ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, പോത്തന്നൂർ, സേലം വഴിയാണ് ഈ ട്രെയിൻ ചെന്നൈക്ക് പോകുന്നത്. എല്ലാ ശനിയാഴ്ചയും രാത്രി 7:15-നാണ് ഈ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടുന്നത്. 12-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ചെന്നൈ വരെ പോകുന്ന AC super ഫാസ്റ്റാണ്. ആലപ്പുഴ, എറണാകുളം, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് ഈ ട്രെയിൻ ചെന്നൈയിലേക്ക് പോകുന്നത്. ഞായർ, ബുധൻ ദിവസങ്ങളിൽ രാത്രി 7:15-നാണ് ഈ ട്രെയിൻ തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടുന്നത്. 13-ാമത്തേത് പാലക്കാട് നിന്നും ചെന്നൈ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. പഴനി, ഡിണ്ടുഗൽ, കരൂർ, സേലം വഴിയാണ് ഈ ട്രെയിൻ ചെന്നൈയിലേക്ക് പോകുന്നത്. പാലക്കാട് നിന്ന് പുറപ്പെടുന്ന സമയം രാത്രി 11:15.
14-ാമത്തെ ട്രെയിൻ ഗുരുവായൂർ നിന്നും ചെന്നൈ എഗ്മോർ വരെ പോകുന്ന ട്രെയിനാണ്. ഗുരുവായൂരിൽ നിന്നും തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം, നാഗർകോവിൽ, തിരുനെൽവേലി, മധുരൈ വഴിയാണ് ഈ ട്രെയിൻ ചെന്നൈ എഗ്മോറിലേക്ക് പോകുന്നത്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ രാത്രി 11:15-നാണ് ഗുരുവായൂരിൽ നിന്നും പുറപ്പെടുന്നത്. ചെന്നൈയുടെ സമീപത്തുള്ള ഒരു സ്റ്റോപ്പാണ് പേരാമ്പൂർ. അവിടെ നിന്നും ചെന്നൈക്ക് പോകാൻ 9 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അവിടേക്ക് പോകുന്ന ട്രെയിനുകളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ആദ്യത്തേത് എറണാകുളത്ത് നിന്നും ടാറ്റാ നഗർ വരെ പോകുന്ന ട്രെയിനാണ്. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, ഈറോഡ്, സേലം വഴിയാണ് ഈ ട്രെയിൻ പേരാമ്പൂരിലേക്ക് പോകുന്നത്. എല്ലാ ദിവസവും രാവിലെ 7:15-നാണ് എറണാകുളം ജംഗ്ഷനിൽ നിന്നും ഈ ട്രെയിൻ പുറപ്പെടുന്നത്. 16-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും ആസാം സിൽച്ചർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. കോട്ടയം, എറണാകുളം, പാലക്കാട്, കോയമ്പത്തൂർ, ഈറോഡ്, സേലം വഴിയാണ് ഈ ട്രെയിൻ പേരാമ്പൂരിൽ എത്തുന്നത്. എല്ലാ ചൊവ്വാഴ്ചയും വൈകുന്നേരം 4:55-നാണ് ഈ ട്രെയിൻ തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും പുറപ്പെടുന്നത്. 17-ാമത്തേത് തിരുവനന്തപുരത്ത് നിന്നും കൊൽക്കത്ത ഷാലിമർ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് ഈ ട്രെയിൻ പേരാമ്പൂരിൽ എത്തിച്ചേരുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന സമയം എല്ലാ വ്യാഴം, ശനി ദിവസങ്ങളിൽ വൈകുന്നേരം 4:55-നാണ്. 18-ാമത്തേത് എറണാകുളത്ത് നിന്നും പാറ്റ്ന വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, ഈറോഡ്, സേലം വഴിയാണ് ഈ ട്രെയിൻ പേരാമ്പൂരിൽ എത്തിച്ചേരുന്നത്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വൈകുന്നേരം 5:20-നാണ് ഈ ട്രെയിൻ എറണാകുളം ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്നത്.
19-ാമത്തേത് എറണാകുളത്ത് നിന്നും പാറ്റ്ന വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റാണ്. തൃശ്ശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, ഈറോഡ്, സേലം വഴിയാണ് ഈ ട്രെയിൻ പേരാമ്പൂരിൽ എത്തിച്ചേരുന്നത്. എല്ലാ ശനിയാഴ്ചയും രാത്രി 11:55 എറണാകുളത്ത് നിന്നും ഈ ട്രെയിൻ പുറപ്പെടുന്ന സമയം. അടുത്തതായി മാംഗ്ലൂരിൽ നിന്നും കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, ഷൊർണൂർ, പാലക്കാട് വഴി ചെന്നൈയിലേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ്. ആദ്യത്തേത് മാംഗ്ലൂരിൽ നിന്നും ചെന്നൈ എഗ്മോർ വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനിൻ്റെ സമയമാണ്. കോയമ്പത്തൂർ കഴിഞ്ഞ് തിരുച്ചിറപ്പള്ളി വഴിയാണ് ഈ ട്രെയിൻ ചെന്നൈ എഗ്മോറിലേക്ക് പോകുന്നത്. മാംഗ്ലൂരിൽ നിന്നും ഈ ട്രെയിൻ പുറപ്പെടുന്നത് എല്ലാ ദിവസവും രാവിലെ 6:45-നാണ്. 21-ാമത്തേത് മാംഗ്ലൂർ ചെന്നൈ മെയിൽ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൻ്റെ സമയമാണ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, ഷൊർണൂർ, പാലക്കാട്, പോത്തന്നൂർ, സേലം വഴിയാണ് ഈ ട്രെയിൻ ചെന്നൈ സെൻട്രലിലേക്ക് പോകുന്നത്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:05-നാണ് ഈ ട്രെയിൻ മാംഗ്ലൂരിൽ നിന്നും പുറപ്പെടുന്നത്. 22-ാമത്തേത് മാംഗ്ലൂർ ചെന്നൈ സൂപ്പർ ഫാസ്റ്റാണ്. കാസർഗോഡ്, കണ്ണൂർ, ഷൊർണൂർ, പാലക്കാട്, പോത്തന്നൂർ, ഈറോഡ്, സേലം വഴിയാണ് ഈ ട്രെയിൻ ചെന്നൈയിലേക്ക് പോകുന്നത്. മാംഗ്ലൂരിൽ നിന്നും പുറപ്പെടുന്നത് എല്ലാ ദിവസവും വൈകുന്നേരം 4:55-നാണ്. 23-ാമത്തേത് മാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിലേക്ക് പോകുന്ന വെസ്റ്റ് കോസ്റ്റ് സൂപ്പർ ഫാസ്റ്റാണ്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, ഷൊർണൂർ, പാലക്കാട്, കോയമ്പത്തൂർ, സേലം വഴിയാണ് ഈ ട്രെയിൻ ചെന്നൈയിലേക്ക് പോകുന്നത്. എല്ലാ ദിവസവും രാത്രി 11:45-നാണ് ഈ ട്രെയിൻ മാംഗ്ലൂരിൽ നിന്നും പുറപ്പെടുന്നത്.